തായ്ലൻഡിൽ നടക്കുന്ന പ്രീ സീസൺ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വമ്പൻ വിജയം. തായ്ലൻഡ് ക്ലബായ റാച്ചബുറി എഫ് സിയെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് തകർത്തുവിട്ടത്. ബ്ലാസ്റ്റേഴ്സിനായി മുഹമ്മദ് ഐമൻ, പെപ്ര, മുഹമ്മദ് ഷഹീഫ്, ലാത്തൻ മാവിയ എന്നിവരാണ് സ്കോർ ചെയ്തത്. പ്രീ സീസണിലെ മൂന്നാം മത്സരം കളിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരത്തിൽ തോൽവി വഴങ്ങിയെങ്കിലും പിന്നീടുള്ള രണ്ട് മത്സരങ്ങളിലും വമ്പൻ വിജയമാണ് നേടിയിട്ടുള്ളത്. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനായി സൂപ്പർ താരം കാമെ പെപ്ര രണ്ട് അസിസ്റ്റും ഒരു ഗോളും നേടി വരാൻ പോകുന്ന I S L പോരാട്ടത്തിനായി തയ്യാറെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിലും പെപ്ര ഗോൾ സ്കോർ ചെയ്തിരുന്നു. സീസണിലെ ആദ്യ ഗോൾ നേടിക്കൊണ്ട് മുഹമ്മദ് ഐമനും ആരാധകരുടെ പ്രതീക്ഷ കാത്തിരിക്കുകയാണ്. ഇത്തവണ ഐമനിൽ നിന്നും വമ്പൻ പ്രകടനങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു മലയാളി താരം മുഹമ്മദ് ഷഹീഫ് കഴിഞ്ഞ മത്സരത്തിലെ പോലെ ഈ മത്സരത്തിലും സ്കോർ ചെയ്തത് ആരാധകർക്ക് വലിയ ആവേശം നൽകുന്ന വാർത്ത തന്നെയാണ്. ജൂലൈ ഇരുപത്തി ആറിന് അവസാനിക്കുന്ന പ്രീ സീസൺ ടൂറിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കാനായി നേരിട്ട് കൊൽക്കത്തയിലേക്ക് പോവുകയാണ്. ഡ്യൂറൻഡ് കപ്പ് പോരാട്ടത്തിന് പ്രീ സീസൺ മത്സരങ്ങൾ ഗുണമാകും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.